എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നന്ദ പറയുന്നുണ്ടല്ലോ, എൻ്റെ കുഞ്ഞിന് വേണ്ടി നീ ആവശ്യപ്പെടുന്നത് എന്തും ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് നിനക്ക് തരുമെന്ന് പറയുന്നുണ്ടല്ലോ. അന്നേരം ഉറപ്പായിട്ട് നീ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് പിങ്കി. തരാമെന്ന് പറയുമ്പം എങ്കിൽ എനിക്ക് ആവശ്യമുള്ളപ്പോൾ ഞാൻ ചോദിച്ചോളാം, ഈ വാക്ക് മറക്കാണ്ടിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങ് പോവുക കേട്ടോ. അന്നേരം ഒരു ചെറിയ ടെൻഷൻ ആവുന്നുണ്ട് നന്ദയ്ക്ക്. നന്ദ ഇങ്ങനെ ടെൻഷനോട് കൂടി ഗൗതത്തെ നോക്കുന്നു. ഗൗതവും ഇത്തിരി ടെൻഷനിലാണ്. എന്താ ചോദിക്കാൻ പോണേന്ന് അറിയില്ലല്ലോ പിങ്കി. പിന്നീട് നമ്മുടെ ഇന്ദീവരമാണ് കാണിക്കുന്നത്. ആകെ ടെൻഷനിലാണ് വല്യമ്മയും അതുപോലെ മോഹിനിയൊക്കെ. കാരണം നാളെ വരുവാണ് നമ്മുടെ പവിത്രയുടെ അച്ഛൻ രത്നാകരൻ. അയാളെ എങ്ങനെ നേരിടണം? അയാൾ വഴക്കുണ്ടാക്കാനല്ലേ വരുന്നേ. പ്രത്യേകിച്ച് അയാൾ കാൽ കാശിന് ഗതിയില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ദീവരം പോലുള്ള കൊട്ടാരത്തിലേക്ക് വരുന്നത് വല്യമ്മയ്ക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. അതാണ് മെയിൻ റീസൺ. അപ്പം ഗൗതത്തെയും നന്ദയാണ് നോക്കിയിരിക്കുന്നത്. അവർ വന്നില്ലല്ലോ. അപ്പോൾ അവർ നിങ്ങൾ വന്നാൽ മതിയായിരുന്നു. അവരോട് ഈ കാര്യമൊന്ന് എനിക്ക് സംസാരിക്കണം. ഗൗതവും നന്ദയും എൻ്റെ കൂടെ കാണണം. പക്ഷേ ഈ കാര്യങ്ങളൊന്നും പിങ്കിയും അതുപോലെ ഗിരിജയൊന്നും അറിയുകയും ചെയ്യരുത് എന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, അവരറിഞ്ഞെന്നോർത്ത് ഇപ്പോൾ എന്താ കുഴപ്പം, എന്നാണെങ്കിലും അറിയേണ്ടതല്ലേ എന്ന്. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഓ എല്ലാവരും അറിഞ്ഞാൽ എന്താ കുഴപ്പമെന്ന്. കാൽ കാശിന് ഗതിയില്ലാത്ത ഒരു കുടുംബ മഹാത്മ്യവും ഇല്ലാത്ത വീട്ടിൽ നിന്ന് അവൻ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരികയും ചെയ്തു. ഇനി എല്ലാവരുടെയും മുമ്പിൽ ആ കുടുംബത്തിൻ്റെ കാര്യം ഇവിടെ നിന്ന് വിളമ്പണമല്ലേ, അതിന് എന്നെ കിട്ടത്തില്ല. എന്തൊക്കെ പറഞ്ഞാലും പിങ്കിയുടെ വീട്ട് വീട്ടുകാർ അത്യാവശ്യം കുടുംബ മഹിമയുള്ളവരാണ്. ഗിരിജയും അത്ര മോശമൊന്നുമല്ല, അതുകൊണ്ട് അവരോട് പറയണ്ട എന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കും, നാളെ അവ അയാളിങ്ങോട്ട് വന്ന് ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ അവരറിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അറിയേണ്ട സമയത്ത് അറിയട്ടെ, ഇനിയിപ്പം നാളെ പ്രളയമുണ്ട് എന്ന് കരുതി ഇന്നേ എല്ലാം ചെയ്തു വെക്കാൻ പറ്റുമോ? പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ രീതിയിൽ അങ്ങ് നടക്കട്ടെ എന്നൊക്കെ പറയുക. ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ടേക്ക് ഗൗതമും നന്ദയും വരുന്നു. അന്നേരം വല്യമ്മ, നിങ്ങൾ എവിടെ പോയതായിരുന്നു? രാവിലെ ഇവിടുന്ന് പോയതല്ലേ, എന്നിട്ട് എന്താ ഇത്രയും താമസിച്ചത് എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ഡ്യൂട്ടി തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത് എന്ന് പറയുമ്പം, ആ അതൊക്കെ കേട്ടെ, ഞാൻ നിന്നോട് വേറൊരു കാര്യം പറയാൻ വേണ്ടിയാണ് നോക്കിയിരുന്നത്. നാളെ ഇവിടെ കുറച്ച് അനിഷ്ട സംഭവങ്ങളൊക്കെ നടക്കാൻ പോവുകയാണ് എന്ന് പറയും. എന്നിട്ട് പറയും, അങ്ങനെ നടക്കുമ്പം നീ വേണം മുന്നിൽ നിന്ന് അതിനെ ഒരു പരിഹാരം കാണാൻ എന്നും പറയും. അന്നേരം ഗൗതം ചോദിക്കും, എന്ത് കാര്യമാണെന്ന് പറ വല്യമ്മ, എന്നാലല്ലേ എനിക്ക് എനിക്ക് അതിനൊരു പരിഹാരം പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം വല്യമ്മ പറയുവാണ്, നാളെ പവിത്രയുടെ അച്ഛൻ അച്ഛൻ ആ രത്നാകരനില്ലേ, അവൻ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം ഗൗതം ചോദിക്കും, വരുന്നതിന് എന്താ പ്രശ്നം, എപ്പോഴാണ് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ, എപ്പോഴാണ് വരുന്നതെന്നോ നീ എന്നാ ചോദ്യമായി ചോദിക്കുന്നത്, അയാളെ ഈ പടി കയറ്റാൻ കൊള്ളാവോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, അതിനെന്താമ്മേ പ്രശ്നം, പവിത്രയുടെ അച്ഛനല്ലേ ഇങ്ങോട്ട് വരുന്നത്, ഇവിടുത്തെ ബന്ധുവല്ലേ എന്ന് ചോദിക്കും. അന്നേരം ബന്ധുവോ, അയാളെ ബന്ധുവായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല, അതും കാൽ കാശിന് ഗതിയില്ലാത്ത അവനെ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, ഈ ആറ്റിറ്റ്യൂഡാണ് മന മാറ്റി വെക്കേണ്ടത്. ഇതിനു മുമ്പ് പിങ്കിയുടെ അച്ഛൻ ഇവിടെ പലതവണ വന്നിട്ടുണ്ട്. അന്നൊന്നും അമ്മ വല്യമ്മയ്ക്ക് ഇതുപോലെ യുദ്ധം ചെയ്യണമെന്നും എതിർക്കണം എന്നൊന്നും തോന്നിയിട്ടില്ലല്ലോ എന്ന് ചോദിക്കും. അന്നേരം വല്യമ്മ പറയും, പിങ്കിയുടെ അച്ഛനെ പോലെയാണോ ഇയാൾ, ഇയാളെ നമ്മുടെ ഗണത്തിൽ കൂട്ടാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ്, രണ്ടു പേർക്ക് രണ്ടു പേർക്കും ഒരേ പ്രാധാന്യം തന്നെയാണ്, രണ്ടുപേരെയും വേർതിരിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല, ഇവിടുത്തെ ബന്ധുക്കൾ തന്നെയാണ് രണ്ടുപേരും എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയും. അന്നേരം ഗൗതം പറയും, എന്നാൽ ഇതിനു വേണ്ടി വഴക്കുണ്ടാക്കേണ്ട കാര്യം എനിക്കുമില്ല, കാരണം അയാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ പറയാനുള്ളത് പറയും, സംസാരിക്കും, പോകും, അതൊരു സാധാരണ ബന്ധു സന്ദർശനമായിട്ട് കാണേണ്ട കാര്യമുള്ളൂ, വാ നന്ദ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് കൂളായിട്ട് കയറി പോവാ. അദ്ദേഹം വല്യമ്മ പറയുന്നുണ്ട്, അങ്ങനെ ഇപ്പം എന്നെ തോപ്പിക്കാനൊന്നും ആരും നോക്കണ്ട, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് വല്യമ്മ ഒരു തീരുമാനം എടുക്കുന്നു.
പിന്നെ
കാണിക്കുന്നത് ഗൗതം വീട്ടിൽ വന്നതിന് ശേഷം ആകെ വിഷമമാണ് കേട്ടോ. കാരണം പിങ്കിയുടെ കൂടെ രാമേശ്വരത്തേക്ക് പോകുന്ന കാര്യം ഓർത്തിട്ട് തന്നെയാണ് അത് നന്ദയ്ക്ക് ഫീലാകുമോ, നന്ദയ്ക്ക് വിഷമമാകുമോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഭക്ഷണം പോലും കഴിക്കാതെ കിടക്കുവാണ്. അന്നേരം നന്ദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഗൗതം സാർ ഭക്ഷണം കഴിക്കാൻ വരാണ്ടിരുന്നത്, അത്താഴം കഴിക്കുന്നില്ലേന്ന് ചോദിക്കുമ്പം വേണ്ട, എനിക്ക് വിശപ്പില്ല എന്ന് പറയും. അന്നേരം എന്താ വിശപ്പില്ലാത്ത, വിശപ്പില്ലാത്തതുകൊണ്ട് തന്നെയാണോ അതോ മനസ്സിലെന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ, സ്റ്റേഷനിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണോ എന്ന് ചോദിക്കും. അന്നേരം അതും ഉണ്ട് എന്ന് പറയും. അന്നേരം അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ചിന്തിക്കണ്ട എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, ഞാൻ പറയുന്നതെല്ലാം കേട്ട് അനുസരിച്ച് അവൾ ആ പേപ്പറിൽ സൈൻ ചെയ്യുക അല്ലായിരുന്നു, എന്നെക്കൊണ്ട് വ്യക്തമായ ഒരു കാര്യത്തിന് സമ്മതിപ്പിച്ചതിന് ശേഷമാണ് അവളത് ചെയ്തത് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, പിങ്കിയുടെ കൂടെ ഒരിക്കൽ കൂടി ഞാൻ ഒറ്റയ്ക്ക്, ഞാനും പിങ്കിയും തനിച്ച് രാമേശ്വരത്തിന് പോകണം, അവിടെ ചെന്ന് മഹാദേവനെ തൊഴണം എന്നതാണ് അവളുടെ ഡിമാൻഡ് എന്നുള്ള കാര്യം അന്നേരം പറഞ്ഞതങ്ങ് കാണിക്കുവാണ്. അത് കേൾക്കുന്നത് ആകെ സങ്കടമാവും നന്ദയ്ക്ക്. നന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എനിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് അത് സമ്മതിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അവൾ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിനെ മൊത്തം കുറ്റപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെ എന്നെ നാണം കെടുത്തിക്കൊണ്ട് എൻ്റെ കുഞ്ഞിനെ ജനിക്കുന്നതിന് മുമ്പേ ലോക്കപ്പിലാക്കിയേനെ, അതുകൊണ്ടാണ് എനിക്ക് സമ്മതിക്കേണ്ടി വന്നത്. ഞാൻ ചെയ്തത് തെറ്റാണോ നന്ദ എന്ന് ചോദിക്കും. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നിട്ട് നന്ദ പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അതൊരു തെറ്റല്ല. കാരണം എനിക്ക് നന്നായിട്ട് അറിയാലോ ഗൗതം സാറിൻ്റെ മനസ്സ്, ഗൗതം സാറിൻ്റെ മനസ്സിൽ ഞാനും നമ്മുടെ കുഞ്ഞും മാത്രമേ ഉള്ളൂ എന്ന് എനിക്കറിയാം. അവൾ എവിടെ വേണമെങ്കിലും ഗൗതം സാറിനെ കൊണ്ട് പൊക്കോട്ടെ, രാമേശ്വരത്തോ ധനുഷ്കോടിയിലോ എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ, എനിക്ക് നല്ല ഉറപ്പുണ്ട് അവളുടെ കൂടെ പോയി അവളുടെ ആ കൈ അവളുടെ കൈ പിടിച്ച് അവിടെ പോയാലും ആ കൈ വിട്ട് കഴിയുമ്പം സാറ് സ്വതന്ത്രനാവുന്ന ആ നിമിഷം എൻ്റെ അടുത്തേക്ക് ഓടിയെത്തുമെന്ന് എനിക്കറിയാം. അത് ഈ I P സിയിലുള്ള എൻ്റെ വിശ്വാസമാണ് എന്നൊക്കെ പറയും. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പോയിട്ട് വന്നു കഴിയുമ്പം എന്നെ തെറ്റിദ്ധരിക്കുമോ താനെന്ന് ചോദിക്കുമ്പം ഒരിക്കലും ഇല്ലെന്നേ സാർ, ധൈര്യമായിട്ട് പോയിട്ട് വാ എന്ന് പറയും. അദ്ദേഹം ഗൗതത്തിന് ആകെ വിഷമവും സങ്കടവും ഇഷ്ടവും ഒക്കെ വന്നിട്ട് നന്ദേനെ ചേർത്ത് പിടിച്ച് തലയിലൊക്കെ ഒന്ന് തലോടി ആശ്വസിപ്പിക്കുന്നുണ്ട്. നന്ദയ്ക്കും അത് വലിയൊരു ആശ്വാസമാകുന്നുണ്ട്. പിന്നെ പിങ്കിയും ചിറ്റയും കാണിക്കുന്നു. ചിറ്റയ്ക്ക് ഭയങ്കര സന്തോഷം. ചിറ്റ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല പിങ്കി ഇങ്ങനെ ഒരു കാര്യം ഗൗതത്തോട് ആവശ്യപ്പെടുമെന്ന്. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, രണ്ടുപേരെ നമ്മുടെ മുന്നിൽ ഒന്ന് മുട്ടുകുത്തിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളായിരുന്നു. പക്ഷേ കറക്റ്റ് സമയത്ത് നീ ഇതുപോലൊരു ബുദ്ധി പ്രയോഗിച്ചല്ലോ മോളെ, നല്ല കാര്യമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഞാനും അത്രയൊക്കെ തന്നെ ഉദ്ദേശിച്ചുള്ളായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി, ഈശ്വരനായിട്ട് എൻ്റെ തലയിൽ അങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്നതാണ് എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, ഈ രാമേശ്വരത്ത് വെച്ചല്ലേ നിങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയത് എന്നൊക്കെ ചിറ്റ ചോദിക്കുമ്പം, അതെ, അവിടെ വെച്ചാണ് ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയതും പരസ്പരം മനസ്സ് കൈമാറിയതും. അതിനുശേഷം ഒരുപാട് ദിക്കിലൂടെ മാറി മാറി ഒഴുകിയതാണ് ഞങ്ങളുടെ ജീവിതം. രണ്ടുപേരും പരസ്പരം മറന്ന് മറ്റൊരു ജീവിതം തിരഞ്ഞെടുത്തതുമാണ്. എന്നിട്ടും വീണ്ടും ഗൗതത്തിൻ്റെ മുന്നിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അതിനർത്ഥം ഗൗതത്തെ മാത്രമേ ഇനി എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വീകരിക്കൂ എന്നാണ്. എൻ്റെ മനസ്സിന് അങ്ങനെ കഴിയുള്ളൂ. അതെൻ്റെ ഒരു കുഴപ്പമാണോ, അതെൻ്റെ തെറ്റല്ലല്ലോ എന്നൊക്കെ ചോദിക്കുവാണ്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അങ്ങ് ഇട്ട് തരുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും. എന്നുവെച്ചാൽ മനസ്സിൽ ഗൗതത്തെ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, അത് തെറ്റാണോ എന്ന്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു മാസ്റ്റർ പീസ് ഡയലോഗും ഉണ്ട്. ഇതെല്ലാം വിധിയാണ്, വിധി എന്ന രണ്ടക്ഷരമാണ് എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതെന്ന്. എന്തെങ്കിലും ആവട്ടെ. അത് അന്നേരം ചിറ്റ പറയുന്നുണ്ട്, ഏതായാലും ഈ രാമേശ്വരം യാത്ര കഴിഞ്ഞ് വരുമ്പം നീ ഗൗതത്തെ സ്വന്തമാക്കിയിരിക്കണം എല്ലാ അർത്ഥത്തിലും. ഗൗതം നിൻ്റേതായിരിക്കണം, നിന്നെ നിന്നോടുള്ള സ്നേഹം മാത്രമായിരിക്കണം ഗൗതത്തിൻ്റെ മനസ്സിൽ, അതിന് നീ ശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതെല്ലാം ശരിയാക്കാം എന്നുള്ള രീതിയിൽ സന്തോഷത്തോടെ നിൽക്കുവാണ് പിങ്കി. ഏതായാലും നേരം വെളുത്തു. എല്ലാവരും നല്ല ടെൻഷനിലാണ്. പവിത്രയുടെ അച്ഛൻ വരുമ്പം ഏത് രീതിയിൽ പെരുമാറുമെന്നറിയത്തില്ലല്ലോ. പിന്നെ അയാളെ ആ വീട്ടിലോട്ട് സ്വീകരിക്കാനും താല്പര്യമില്ല വല്യമ്മയ്ക്ക്. അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ പണ്ടത്തെ കുടുംബ മഹാത്മ്യവും അപ്പൻ അപ്പൂപ്പന്മാർ തൊട്ട് രാജാക്കന്മാരുടെ കാലത്തും ഒക്കെ ചെയ്ത വലിയ വലിയ വീരകൃത്യങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്ന സമയത്ത് വെച്ചാൽ ഏത് രീതിയിൽ അയാൾ വന്നാലും അയാളെ തടുക്കാനുള്ള കരുത്തുണ്ട് എന്നുള്ള രീതിയിൽ. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അരുൺ എന്നത്തെയും പോലെ താക്കോലും എടുത്ത് കട തുറക്കാനായിട്ട് പോവാണ്. അന്നേരം ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, ആഹാ എൻ്റെ മോൻ വന്നല്ലോ, മോൻ എങ്ങോട്ട് പോവാ എന്ന് ചോദിക്കും. അന്നേരം അച്ഛാ കട തുറക്കണ്ടേന്ന് ചോദിക്കും. അന്നേരം അന്നേരം ജഗന്നാഥൻ പിന്നെ കട തുറക്കണം, നീ താക്കോൽ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കുവാണ്. ജഗന്നാഥൻ ആ താക്കോൽ അങ്ങ് മേടിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് നീ കട തുറക്കണ്ട, നീയായിട്ടാണല്ലോ ഒരുത്തി ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് ആഷ്ടിക്ക് ഗതിയില്ലാത്ത ഒരു വീട്ടിൽ നിന്ന്. എന്നിട്ട് അവൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നെകളം, അവൾ അച്ഛൻ ഇങ്ങോട്ട് വരുന്നത് വഴക്കുണ്ടാക്കാനല്ലേ, അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ ഇനി പുറത്ത് പോയാൽ മതി, ഇന്ന് നമ്മുടെ കടയൊന്നും തുറക്കുന്നില്ലെന്നങ്ങ് വിളിച്ച് പറഞ്ഞേരേ എന്ന് പറയും. അന്നേരം ആകെ വിഷമമാണ് അരുണെ. അതെന്താ നീ താക്കോ താക്കോലും ആട്ടോ അച്ഛാ, ഞാൻ പോയി കട തുറക്കട്ടെ എന്ന് പറയുമ്പോൾ വല്യമ്മ പറയുന്നുണ്ട്, അയ്യോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിൻ്റെ ഭാര്യയുടെ അച്ഛനല്ലേ ഇങ്ങോട്ട് വരണേ, അയാൾ വന്നിട്ട് പോട്ടെ, എന്നിട്ട് തീരുമാനിക്കാം നീ ഇനി കട തുറക്കണോ വേണ്ടയോ എന്ന് വല്യമ്മയും പറയുന്നു. അന്നേരം മനസ്സിലിങ്ങനെ ഓർക്കുവാട്ടോ അരുണ്, ഇനിയും പറയാതിരുന്നാൽ ശരിയാകുകയില്ല, കേസ് കൊടുക്കുന്ന കാര്യം സംസാരിക്കാനാണ് അങ്ങേര് വരുന്നത് എന്ന് അമ്മയോടെങ്കിലും പറയണം, അല്ലെങ്കിൽ ശരിയാകില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർത്തിട്ട് ഇങ്ങനെ മോഹിനിയെ വിഷമിച്ച് നോക്കുക. അന്നേരം മോഹിനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു എന്തോ പറയാനുണ്ടെന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗതത്തെയും നന്ദയാണ്. ഗൗതം ഓഫീസിൽ പോവാട്ടോ. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, എന്താന്ന് പറഞ്ഞാലും പവിത്രയുടെ അച്ഛനല്ലേ വരുന്നത്, അപ്പം പോയാൽ ശരിയാകുമോ എന്ന് ചോദിക്കുമ്പം അതിനെന്താ, എനിക്കിപ്പോൾ ഡ്യൂട്ടിയുണ്ട്, പോകാതിരിക്കാൻ പറ്റിയല്ല. പിന്നെ ഇവരൊന്നും ഇതുപോലെ യുദ്ധം ഒരു യുദ്ധം വരുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊന്നും ട്രീറ്റ് ചെയ്യേണ്ട ഒരു യാതൊരു ആവശ്യവുമില്ല. സാധാരണ രീതിയിൽ ഒരു ബന്ധു വന്നിട്ട് പോകുന്നു എന്നങ്ങ് ചിന്തിച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഓ പവിത്രയുടെ കുടുംബത്തിന് കുടുംബ മാഹ മാഹാത്മ്യമില്ല എന്ന് പറഞ്ഞ് വല്യമ്മയാണ് മുന്നിൽ നിൽക്കുന്നത് എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഇന്നത്തെ കാലത്ത് മനുഷ്യരെല്ലാം തുല്യരാണ് എന്ന് ചിന്തിക്കാവുന്നിടത്ത് ഈ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങൾ ഇവിടെ നിന്ന് പറയാതെ അവിടെ ചെന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, താൻ എന്താ എന്നെപ്പറ്റി വിചാരിച്ചത്, എവിടെയും എന്തും തുറന്നു പറയുന്നതിന് എനിക്ക് യാതൊരു പേടിയുമില്ല. പിന്നെ ഈ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ട കാര്യമില്ല. കാരണം ഇപ്പം വരുന്നത് അരുണിൻ്റെ ഭാര്യയുടെ അച്ഛനാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞ് പരിഹരിക്കേണ്ടത് അവൻ്റെ ചുമതലയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനകത്ത് കയറി സംസാരിക്കാത്തത് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് പിങ്കി വരും. എന്നിട്ട് ഗൗതം എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട് എന്ന് പറയും. അന്നേരം നന്ദ എന്താ പിങ്കി സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പം അത് എനിക്ക് ഗൗതത്തോട് മാത്രമായിട്ട് സംസാരിക്കാനുള്ളതാണെന്ന് പറയുവാണ്. അന്നേരം നന്ദ ആ ആണോ, ഓ എനിക്കറിയാം, മറ്റേ കാര്യമല്ലേ, അത് ഞങ്ങൾ സംസാരിച്ചോളാം, ഗൗതം സാർ പോയാട്ടെ എന്ന് പറയും. ഗൗതം അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോൾ എന്താ പിങ്കി സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുമ്പം നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് പറയാനുള്ളത് ഗൗതത്തോടാണ്, പിന്നെ ഇതിനെ നീ ഇങ്ങനെയാണ് ചെയ്തത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, ഓ ആ സംസാരിക്കാനുള്ള കാര്യം എനിക്കറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ രാമേശ്വരം യാത്ര പോകണം, അതിനെപ്പറ്റിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം പിങ്കി ചോദിക്കുവാണ്, എന്താ നിൻ്റെ സ്വരത്തിലൊരു ഭീഷണി പോലെ, ഞങ്ങളുടെ ആ ആവശ്യം നീ നീ എന്താ തടയുമോ എന്ന് ചോദിക്കും. അന്നേരം നന്ദ ഒരു തടയലുമില്ല, നിങ്ങൾ എവിടെ വേണമെങ്കിലും പൊക്കോ, രാമേശ്വരത്തോ ധനുഷ്കോടിയിലോ എവിടെ വേണമെങ്കിലും നീ ഗൗതം സാറിനെ കൊണ്ട് പൊക്കോ, എനിക്ക് യാതൊരു കുഴപ്പവും ഇല്ല എന്ന് പറയും. അന്നേരം പിങ്കി ഇങ്ങനെ അതിശയിച്ച് ഇതെന്താ സംഭവം, ഇതെന്നെ ഇവൾക്കത് ഫീൽ ചെയ്യാത്ത എന്നുള്ള ഭാവത്തിലാണ് നോക്കുന്നത്. അന്നേരം ഭയങ്കര കൂളായിട്ട് നിൽക്കുവാണ് നന്ദ. എന്നിട്ട് പറയും, നീ സന്തോഷമായിട്ടിരിക്കണം, നീ സന്തോഷമായിട്ടിരുന്നാലല്ലേ നിൻ്റെ വയറ്റിൽ എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ടിരിക്കുകയുള്ളൂ, അതുകൊണ്ട് എനിക്കിതൊന്നൊരു പ്രശ്നമല്ല എന്ന് പറയും. അന്നേരം പിങ്കിക്ക് ഭയങ്കര സംശയമാണ് ഇതെന്താ ഇങ്ങനെ എന്ന്. പിന്നെ കാണിക്കുന്നത് പവിത്രേനെയാണ്. പവിത്രയ്ക്ക് നേ വേറെ നിവൃത്തിയില്ല. ഇവരോട് ഇങ്ങനെ എതിർത്ത് സംസാരിച്ച് അച്ഛൻ എന്തിനാണ് വരുന്നത് എന്നുള്ളത് ഇൻഡയറക്റ്റ് ആണെങ്കിൽ ആയിട്ടാണെങ്കിലും ഇവരെയൊക്കെ ഒന്ന് അറിയിക്കണം. അതൊക്കെയാണ് പവിത്രയുടെ ഒരു ഉദ്ദേശം. ഇവരെ ഇവരുടെ കൂടെ ചേർന്ന് നിന്നിട്ട് അച്ഛൻ എതിർത്തിട്ടുണ്ടെങ്കിൽ വിവാഹകാര്യം, പണ്ടത്തെ സജയനുമായിട്ടുള്ള വിവാഹകാര്യം പറയും, അങ്ങനെ ജീവിതം തകർക്കും. അപ്പം അങ്ങോട്ടും പറ്റില്ല ഇങ്ങോട്ടും പറ്റില്ല എന്ന രീതിയിലാണ് പവിത്ര. പവിത്രയുടെ മനസ്സിൽ ഇവരോട് ആരോടും ദേഷ്യമൊന്നുമില്ല. ഇത് അച്ഛൻ നിർബന്ധിക്കുന്നതിൻ്റെ പേരിൽ അങ്ങ് ചെയ്തു പോകുന്നതാണ്. ഇതെല്ലാം ഓർത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് മോഹിനി ദേഷ്യപ്പെട്ട് വരും. എന്നിട്ട് ചോദിക്കുവാണ്, എടി ഞാൻ ഈ കേട്ടതൊക്കെ ശരിയാണോ എന്ന്. അന്നേരം പവിത്ര മനസ്സിലോർക്കുക, ഈശ്വര ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴായിരിക്കും അരുണേട്ടൻ പറഞ്ഞത്, അതിനായിരിക്കും അമ്മ പറഞ്ഞത്, മാനസ വാച ഇവരാരും അറിയാത്ത കാര്യത്തിനാണല്ലോ ഭഗവാനെ ഞാൻ ഇവർക്കെതിരെ നിൽക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പവിത്ര ഓർക്കുന്നുണ്ട്. എന്നിട്ട് എന്താ അമ്മ അറിഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛൻ ഇങ്ങോട്ട് വരുന്നത് എനിക്കും അരുണിനും എതിരെ കേസ് കൊടുക്കുന്ന കാര്യം സംസാരിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതേന്നാ തോന്നുന്നേ, അരുണേട്ടനോട് അച്ഛൻ സംസാരിച്ചിട്ടുണ്ട് എല്ലാം, എനിക്കറിയില്ല എന്ന് പറയും. അന്നേരം മോഹിനി ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അഷ്ടിക്ക് വകയില്ലാത്ത ദാരിദ്ര്യം പിടിച്ച കുടുംബത്തിൽ നിന്ന് നിന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്ന് റാണിയെ പോലെ വാഴിച്ചു. അട്ടയെ പിടിച്ച് മെത്തേ കെടുത്തരുതെന്ന് പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണെന്ന് നിന്റെ കാര്യത്തിൽ നീ തെളിയിച്ചു എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, ആ നിങ്ങളുടെ ഈ മനോഭാവം തന്നെയാണ് പ്രശ്നം. ഞാൻ അഷ്ടിക്ക് ഗതിയില്ലാത്ത വീട്ടിലെ അല്ലേ, ഇങ്ങനെയുള്ള സംസാരം കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കെതിരെ സ്ത്രീധന പീഡനത്തിന് കേസ് കൊടുക്കാൻ തീരുമാനിച്ചത് എന്ന് പറയുമ്പം ദേഷ്യപ്പെട്ട് നിൽക്കുന്ന മോഹിനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.